E kerala online ചാനലിലേക്ക് സ്വാഗതം. രാജ്യമെമ്പാടുമുള്ള കർഷകർക്കുള്ള സന്തോഷ വാർത്തയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. രാജ്യത്തെ കർഷകർക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണമെത്തിക്കുന്ന കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാം ഗഡു വിതരണം ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധിയിൽ പതിനെട്ടാം ഗഡു എന്നാണ് വിതരണം ചെയ്യുന്നതെന്നതിനെക്കുറിച്ച് പി എം കിസാന്റെ ഔദ്യോഗിക സൈറ്റിൽ അറിയിപ്പ് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് ഈ വിവരം വെബ്സൈറ്റിൽ അറിയിച്ചത്. പതിനെട്ടാം ഗഡു കൂടി വിതരണം ചെയ്യുന്നതോടെ ഒരാൾക്ക് മുപ്പത്തിയാറായിരം രൂപയാണ് ഇതുവരെ ലഭിക്കുക. അതോടൊപ്പം തന്നെ ഈ തുക വർദ്ധിപ്പിക്കുമെന്നും ഇതോടുകൂടി മറ്റു ആനുകൂല്യങ്ങൾ കൂടി വരുമെന്നുമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പതിനെട്ടാം ഗഡു വിതരണം ഒക്ടോബർ അഞ്ചിന് ആരംഭിക്കും. ഔദ്യോഗിക തീയതി പ്രഖ്യാപിച്ചത് ഒക്ടോബർ അഞ്ചിനാണ്. ഏത് സമയത്തായിരിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. പ്രധാനമന്ത്രിയുടെ മറ്റു പരിപാടികളുടെ സമയം ക്രമീകരണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സമയം ക്രമീകരിക്കുക. നമ്മുടെ രാജ്യത്തെ കർഷകർക്ക് രാജ്യം നൽകുന്ന ഏറ്റവും വലിയ സഹായ പദ്ധതിയാണ് പിഎം കിസ്സാൻ സമ്മാൻ നിധി. നമ്മുടെ എല്ലാം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ഈ തുക വിതരണം ചെയ്യുക. ദീപാവലിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ സഹായം രാജ്യത്തെ ജനങ്ങൾക്ക് ഏറെ ഗുണകരമായതാണ്. സർക്കാർ അറിയിപ്പ് പ്രകാരം നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ നടപടികളും ചെയ്തിട്ടുള്ള പിഎം കിസ്സാൻ ഗുണഭോക്താക്കൾ കൃത്യമായി ചെയ്തിരിക്കണം. സർക്കാർ കർഷകർക്കായി നൽകുന്ന ഈ ആനുകൂല്യം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക. എന്നാൽ ഒക്ടോബർ അഞ്ചാം തീയതി മുതൽ ഓരോ കർഷകന്റെയും അക്കൗണ്ടുകളിലേക്ക് ഈ തുക ലഭിച്ചുകൊണ്ടിരിക്കും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.